ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഗൗതമിന് കുറച്ച് എന്താ പറയാ പൊട്ടിത്തെറികളൊക്കെ ഗൗതം ഉണ്ടാക്കുകയാണ്. അപ്പം നന്ദയെ നിർമ്മലിന് അങ്ങ് വിട്ടുകൊടുക്കാനും പറ്റില്ല. ഇവർക്കിടയിലെ ബന്ധം എന്താണെന്ന് അറിയത്തുമില്ല. താൻ കേട്ടതും അറിഞ്ഞതുമൊക്കെ സത്യമാണോ? ഗൗരി ആരുടെ കുഞ്ഞാണ്? നന്ദയ്ക്ക് കുഞ്ഞുണ്ടാകുമോ? അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ നന്ദയോട് ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പിങ്കിക്കും സംശയങ്ങൾ കൂടി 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 വരികയാണ്. അപ്പൊ എങ്ങനെ നന്ദ രക്ഷപ്പെട്ടു, നന്ദയുടെ കുഞ്ഞെവിടെ പോയി, ഗൗരി ആരാണ് എന്ന പിങ്കിയുടെ സംശയമുണ്ട്. അപ്പം പിങ്കിയുടെ സംശയത്തിന് നമ്മുടെ നന്ദ ആൻസർ ഒന്നും കൊടുക്കുന്നില്ല. കാരണം അതിന്റെ കാര്യമില്ല. തന്റെ ജീവിതം തട്ടിപ്പറിച്ച ഒരാളാണ് പിങ്കി. അപ്പം അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് നമ്മുടെ നന്ദ ഇപ്പോഴും പിങ്കിനെ കാണുന്നത്. കാരണം പിങ്കി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. നന്ദയ്ക്ക് നന്ദയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നന്ദയ്ക്ക് ഇപ്പോഴും പിങ്കിയോട് ദേഷ്യം തന്നെയാണ്. പക്ഷെ ആ ഒരു ദേഷ്യം വലിയ രീതിയിൽ ഡയറക്റ്റ് ആയിട്ട് കാണിക്കുന്നില്ല. പക്ഷെ അങ്ങനെ കാണിക്കേണ്ടി വരുവാണ് ഒരു അവസരത്തില്. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോ തന്നെ നമ്മുടെ ഗൗതം ആ ഒരു സ്വപ്നം കണ്ടാണ് ഞെട്ടി ഉണരുന്നത്. നമ്മുടെ നിർമ്മലിനെ കൊല്ലുന്ന ആ ഒരു സ്വപ്നം, അതുപോലെ തന്നെ നന്ദ കഴുത്തിൽ വന്ന് ഗൗതമിന്റെ കഴുത്തിൽ ഇങ്ങനെ ഞെക്കി പിടിക്കുന്ന ആ ഒരു സ്വപ്നം, അത് കണ്ടിട്ട് പെട്ടെന്ന് ഞെട്ടി എണീക്കുകയാണ്. ഇത് കണ്ടിട്ട് പിങ്കി ചോദിക്കുക, ഗൗതം എന്താ പറ്റിയത്, ഗൗതം എന്താ പറ്റിയതെന്ന്. അപ്പൊ ഈ പെട്ടെന്ന് ഞെട്ടി എണീക്കുന്നതിന്റെ ആഴത്തില് വയറിൽ നന്നായിട്ട് താങ്ങല് അനുഭവപ്പെട്ടു. അപ്പൊ അവിടുന്ന് ബ്ലഡൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ പിങ്കി പറഞ്ഞു, എന്താ ഈ കാണിക്കുന്നത് ഗൗതം, ഗൗതം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഗൗതമിനിപ്പൊ എന്താ പറ്റിയത്, ഇപ്പൊ ഞാൻ ഡോക്ടറിനെ വിളിക്കണോന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ ഡോക്ടറെ വിളിക്കാൻ പറയാണ്. അപ്പൊ നന്ദയോട് കുറച്ച് സംസാരിക്കുകയും ചെയ്യാം, ഗൗതമിന്റെ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. അപ്പൊ അത് തന്നെയാണ് ഗൗതമിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അങ്ങനെ ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ പിങ്കി നേരെ നമ്മുടെ നന്ദയുടെ അടുത്ത് ചെല്ലുകയും നന്ദയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ നന്ദ എന്താണ് സംഭവിച്ചത്, എന്താണ് എങ്ങനെയാണെന്ന് പിങ്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ പിങ്കിയോട് നന്ദ പറയുന്നുണ്ട്, ഈ വക കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത്, ഞാൻ ട്രീറ്റ്മെന്റിന്റെ ആ ഒരു സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഡോക്ടറും നിങ്ങൾ പേഷ്യന്റിന്റെ അച്ഛനും അമ്മയുമാണ്, ഇപ്പം ഗൗതം എന്റെ പേഷ്യന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പേഷ്യന്റിന് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം, പക്ഷെ പേഷ്യന്റിന്റെ ഭാര്യയ്ക്ക് ഇപ്പം തൽക്കാലം എന്നോടൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഇപ്പം പേഷ്യന്റിനാണല്ലോ വേദനയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം, അല്ലാതെ എന്നോടൊരു കാര്യവും ചോദിക്കേണ്ട. പിങ്കിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ലേ? ഏതായാലും പിങ്കിയിലെ നെറ്റിയിലെ സിന്ദൂരരേഖയും ഈ കെട്ടിയേക്കുന്ന താലിയൊന്നും പൊട്ടിച്ച് എറിഞ്ഞ് കളഞ്ഞ് ഞാനതിന് അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ട. പിന്നെ ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കരുത് പ്ലീസ്, ദയവ് ചെയ്ത് ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കരുത്. എനിക്ക് പുറകിലേക്ക് പോകാനും മുമ്പിലേക്ക് പോകാനും ഒന്നും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് നേരെ ഗൗതമിനെ കാണാൻ ചെല്ലുകയാണ്. അങ്ങനെ ഗൗതമിനെ കാണാൻ ചെല്ലുന്നു. ഗൗതമിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം ചോദിക്കുമ്പോഴത്തേക്കും വേദനയാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പിങ്കിയോട് പറയുകയാണ്, എങ്കിൽ പിന്നെ പിങ്കി ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഭർത്താവിന് പോയി മരുന്ന് മേടിച്ചോണ്ട് വരണം. അപ്പം ഞാൻ വേദന പോകാനായിട്ട് ഉറങ്ങാനൊക്കെ ആയിട്ടും ചെറിയൊരു ഗുളിക തരാം. കാരണം ഉറക്കമില്ലെന്ന് ആണല്ലോ പറയുന്നത്, രാത്രി ഞെട്ടിയൊക്കെ എണീക്കുകയാണല്ലോ. അപ്പം പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിലൊക്കെ ഞാൻ ഉറങ്ങാനുള്ള ഗുളിക തരാം. സഡേഷൻ മാറിക്കഴിഞ്ഞാൽ വേദനയൊക്കെ വരും, അത് സ്വാഭാവികമാണ്. പക്ഷെ സഹിക്കാൻ പറ്റത്തില്ലെങ്കിലും ഉറങ്ങാൻ പറ്റത്തില്ലെങ്കിലും അത് നമ്മുടെ ഈ ഒരു മുറിവിനെ കൂട്ടുകയുള്ളൂ, മുറിവ് കൂട്ടുകയുള്ളൂ. പിന്നെ അത് പ്രത്യേകിച്ച് ഇവിടെ ആയതുകൊണ്ട് തന്നെ വലിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു മരുന്നിനും എഴുതി തരാന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കിയോട് മേടിച്ചോണ്ട് വരാൻ പറയണം. അപ്പൊ പിങ്കി ആ മരുന്ന് മേടിക്കാൻ പോകുന്ന സമയം കൊണ്ടാണ് നമ്മുടെ ഗൗതം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പം ഗൗതം പെട്ടെന്ന് ചോദിക്കുകയാണ്, അതെ എനിക്കൊരൊറ്റ കാര്യം അറിയാനുള്ളൂ നന്ദ, പറ, നീയും നിർമ്മലും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് നന്ദ പറഞ്ഞു, മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ദേ നിങ്ങൾ എൻ്റെ പേഷ്യന്റിന്റെ അച്ഛനാണ്. ഇപ്പം നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേഷ്യന്റ് ആയതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടുമല്ല. ഈ നന്ദയ്ക്ക് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുവാനോ കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുവാനോ അതിന് ഒന്നും ഒരാവശ്യവുമില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞു പോയ കാര്യമാണ്. എന്നെക്കുറിച്ച് ഇതിനോട് സംസാരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ എൻ്റെ കാര്യം നോക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ നന്ദ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം എന്ത് ചെയ്തു, കൈ കയറി അങ്ങോട്ട് പിടിച്ചു. കൈ കയറി പിടിച്ചിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാൽ മതി, ആരാണ് ഗൗരിമോൾ, ആരുടെ കുഞ്ഞാണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നന്ദ പറഞ്ഞു, അല്ല എനിക്കും ഇങ്ങനെ പല ചോദ്യങ്ങൾ ചോദിക്കായിരുന്നുവല്ലോ, അവരാണ് ആരാണ് ഇവരാരാണെന്നൊക്കെ ചോദിക്കായിരുന്നല്ലോ, ഇതെന്ത് സംഭവിച്ചു എന്നൊക്കെ. അപ്പൊ ഞാൻ നിങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നോട് ചോദിക്കുന്നതെന്ന് നമ്മുടെ നന്ദ ചോദിച്ചപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, നീ എന്നോട് ചോദിക്കുക, എനിക്ക് എല്ലാത്തിനും കറക്റ്റ് ആൻസർ ഉണ്ട്, ആ ആൻസർ ഞാൻ തരാം, നീ ചോദിക്കുക. പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിനക്ക് കറക്റ്റ് ആൻസർ തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അതുപോലെ തന്നെയാണെന്ന് നിങ്ങളങ്ങ് കരുതിക്കോ, നിങ്ങൾ വേറൊന്നും ഞാൻ ഇനി തിരുത്താനൊന്നും വരുന്നില്ല, എന്ത് വിചാരിക്കുന്നോ അതുപോലെയാണ് നിങ്ങൾ കരുതുക എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അവിടെ കൈ പിടിച്ചു. അപ്പോഴത്തേക്കും നന്ദുമോൻ ഓടി വരികയും നന്ദുമോൻ എന്താ എന്താ എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഏയ് പ്രശ്നമൊന്നുമില്ല മോനെ എന്ന് പറഞ്ഞ് ഗൗതം പെട്ടെന്ന് നന്ദയുടെ കയ്യിൽ നിന്ന് വിടുകയാണ്. കുട്ടികളുടെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ നന്ദ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. ഏതായാലും നന്ദ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ഗൗരിമോളും നിർമ്മലവും ഇരുന്നിങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ആ കുട്ടീനെ ഇങ്ങനെ കുത്തിക്കുത്താനെ വരുമ്പം കല്ലേ കുത്ത് കരിങ്കുത്ത് എന്നൊക്കെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ കളിപ്പിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ചെന്നു. നന്ദയുടെ മുഖമൊക്കെ വല്ലാതെ വാടിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നിർമ്മല ചോദിച്ചു, എന്താ നന്ദ പറ്റിയത്, ഗൗതമിന്റെ അടുത്ത് പോയായിരുന്നു എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പോയിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും കുട്ടി എന്തോ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിയോട് ഇങ്ങനെ വീണ്ടും ഷൗട്ട് ചെയ്ത് സംസാരിക്കുക നമ്മുടെ നന്ദ. അപ്പോഴത്തേക്കും കുട്ടി അങ്ങ് പിണങ്ങി പോയി കേട്ടോ. അപ്പൊ നമ്മുടെ നിർമ്മല പറഞ്ഞു, എന്താ നന്ദ ഈ കാണിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ചെണ്ടപ്പുറത്ത് കൊട്ടുന്ന പോലെ ആ കൊച്ചിനിട്ട് കൊട്ടിയിട്ട് കാര്യമില്ല. കാരണം ആ കൊച്ചെന്ത് തെറ്റാ ചെയ്ത്, നിനക്ക് ദേഷ്യം വരുമ്പോഴത്തേക്കും ആ കൊച്ചിനോട് നീ തീർക്കേണ്ട കാര്യമുണ്ടോ? ഞാനൊരു കാര്യം പറയാം, അവൾ അറിയണം അവളുടെ അച്ഛൻ ആരാണെന്ന്. അങ്ങനെ അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എത്രമാത്രം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസം അത് മറന്നീക്കി പുറത്തു വരും. അപ്പൊ ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അവൾക്ക് കാണിച്ചു കൊടുക്കണം. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം അവളുടെ അച്ഛനെ കാണുക എന്നതും അതുപോലെ തന്നെ അവളുടെ അച്ഛൻ പോലീസ് ഉദ്യോഗസ്ഥനാന്നൊക്കെ അറിയുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന സന്തോഷം എന്താണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സന്തോഷമല്ലേ നീ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറയാണ്, നിർമ്മല പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ അതിന് സമയമായിട്ടില്ല. സമയമാവുമ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, അതിന് സമയമായിട്ടില്ല. പിന്നെ ആരുടെയും ജീവിതം തട്ടിത്തെറിപ്പിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. ഒരാളുടെ ജീവിതം തട്ടിത്തെറിപ്പിച്ചിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ ഒരു സീൻ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ നമ്മുടെ പവിത്രയാണെങ്കിൽ അങ്കി പിങ്കി പോങ്കി അങ്കി പിങ്കി പോങ്കി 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 ഡിങ്കി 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 എന്നൊക്കെ ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടിങ്ങനെ വരുവാണ്. അപ്പോഴാണ് നമ്മുടെ കനകമ്മ കാണുന്നത്. അപ്പൊ കനകമ്മ ചോദിച്ചു, എന്താ പവിത്രേ നീ കാണിക്കുന്നത്? പിങ്കി കുഞ്ഞില്ലാത്തപ്പോ നീ പിങ്കിനെ കുറിച്ച് ഇങ്ങനെ വൃത്തികേടൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അത് പിന്നെ എന്റെ വായ വെച്ച് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പറയും, അതന്വേഷിക്കാൻ നിങ്ങളാരാ? എന്റെ പൊന്നു തള്ളേ, നിങ്ങൾ കൂടുതൽ കാര്യമൊന്നും തിരക്കാൻ വരണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകമ്മ പറഞ്ഞു, പിങ്കിയോട് ഇവിടെ ഉള്ള എല്ലാവർക്കും അസൂയല്ലേ, എന്തിനസൂയപ്പെടണം? പിങ്കിയോട് അസൂയൊന്നും എനിക്കില്ല. അല്ലെങ്കിലും എന്റെ സ്ഥാനം കഴിഞ്ഞിട്ട് ഇവിടെ പിങ്കിക്ക് സ്ഥാനമുള്ളൂ. പിങ്കി ആരാ ഇവിടുത്തെ? പിങ്കി ആരാണെന്ന് അറിയത്തില്ലേ? പിങ്കി അല്ലേ ഇവിടുത്തെ മേലധികാരി, പിങ്കി അല്ലേ ഇവിടുത്തെ അധികാരത്തിന്റെ താക്കോൽ ഇപ്പം വെച്ചോണ്ടിരിക്കുന്നത്. അധികാരത്തിന്റെ താക്കോല്, അതെ, ഞാനിപ്പോ ഒന്ന് പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ അധികാരത്തിന്റെ താക്കോലൊക്കെ അങ്ങ് പോകും. ഒരു വളർത്തു പുത്രനെ എടുത്തു വെച്ചിട്ട് അതിന്റെ അമ്മയാണെന്ന് പറഞ്ഞ് അഭിനയിച്ച് നടക്കാൻ നമുക്ക് നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ കനകമ്മ പറഞ്ഞത്, ഓഹോ അങ്ങനെയാണല്ലേ, അതൊക്കെ ശരിയായിരിക്കും. എങ്കിലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്കിപ്പോ ഒരു കുഞ്ഞില്ലല്ലോ, നിനക്ക് കുഞ്ഞില്ലാത്ത കാലം അത്രയും നിനക്കിത് പറയാനുള്ള യോഗ്യതയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യാൻ, ആവേണ്ട സമയത്ത് ഒരു കുഞ്ഞിനെ ഞാൻ കളഞ്ഞു. ഓഹ്, ഇനിയിപ്പം കുഞ്ഞിനെ കിട്ടുന്നില്ലല്ലോ എന്റെ ഈശ്വര, എന്റെ ഗതി ഇങ്ങനെയായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ കനകമ്മ പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു വഴി ഞാൻ പറഞ്ഞു തരാം, നിനക്ക് ഇവിടെ സ്ഥാനം പിടിച്ചടക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാമെന്നും പറഞ്ഞിട്ട് കനകമ്മ മനസ്സ് വിചാരിക്കടി, നിനക്കിട്ടൊരു പണി ഞാൻ വെച്ചിട്ടുണ്ടടി, നോക്കിക്കോടി, നിന്നെ ഇവിടെ ഇറക്കി വിടുന്ന രീതിയിലുള്ള ഒരു പണി തന്നെയാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. വേറൊന്നുമല്ല, ഗർഭിണിയാണ് നിങ്ങോട്ട് അഭിനയിക്കുക, ഛർദിക്കുക, തലകറക്കം ഉണ്ടാകുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ അഭിനയിക്കാനോ, ഇങ്ങനെ ഛർദിക്കുന്നൊക്കെ അഭിനയിക്കുന്നത്?
എന്റെ പൊന്നു പവിത്രേ, നീ രാവിലെ കുറച്ച് പാവയ്ക്ക എടുത്തങ്ങ് തോരത്തോര വാരി അങ്ങ് തിന്ന്, അപ്പോഴത്തേക്കും താനേ ഛർദ്ദിക്കും. ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോഴത്തേക്കും തലയും കറങ്ങും. പോരെ, ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. ഓഹോ, അങ്ങനെയാണല്ലേ, എങ്കിൽ ഇത് ഞാൻ അമ്മയോട് പോയെന്ന് പറയട്ടെ. ആരോട്? മോഹിനി കൊച്ചമ്മയോടോ? മോഹിനി കൊച്ചമ്മയോട് പോയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും കാര്യം നടക്കാൻ പോകുന്നില്ല. അതും മാത്രമല്ല, എടി അത് നിന്റെ അമ്മയാണോ? അമ്മായിയമ്മയല്ലേ? അപ്പൊ അത് സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ? ഓ, അപ്പൊ സമ്മതിക്കില്ലല്ലേ? സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം നീ ചെയ്യ്, നീ അങ്ങോട്ട് അഭിനയിക്കാൻ തുടങ്ങിക്കോന്ന് പറയണം. അപ്പൊ പവിത്രയ്ക്കും ആ എങ്കിൽ പിന്നെ ഇത് കൊള്ളാം, നല്ലൊരു സംഭവമാണല്ലോ എന്ന് പറഞ്ഞ് പവിത്ര അഭിനയിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഒരു ഓർഫനേജ് കാണിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് ഒരു സിസ്റ്റർ വരികയാണ് കേട്ടോ. അപ്പൊ ഒരു സിസ്റ്റർ വന്നിട്ട് ആ ഓർഫനേജ് വന്നിട്ട് ഒരു സിസ്റ്ററിനോട് ചോദിക്കുകയാണ് ഒരു കുഞ്ഞിന്റെ കാര്യം. അന്ന് ഏലപ്പാറ അപകടത്തിൽപ്പെട്ട ആ ഒരു ബസ് മറിഞ്ഞപ്പോൾ അപകടം ഉണ്ടായ ആ ഒരു കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ലണ്ടനിലേക്കൊക്കെ പോകേണ്ട വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ കുഞ്ഞിനെ അന്വേഷിച്ചു വന്നാണ്. അപ്പൊ കുഞ്ഞ് ഇവിടെ ഉണ്ടോ, ഞാൻ അന്ന് ആ കുഞ്ഞിനെ രക്ഷിച്ചത് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ നന്ദുമോന്റെ കാര്യമാണ് കേട്ടോ ആ നേഴ്സ് അല്ല സോറി, ആ സിസ്റ്റർ പറയുന്നത്. അപ്പൊ ആ സിസ്റ്ററിനോട് മറ്റേ സിസ്റ്റർ പറയുന്നുണ്ട്, ആ അങ്ങനെ ഒരു കുഞ്ഞുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്, ആ കുഞ്ഞിന്റെ പേര് എയ്ഡൻ അല്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ അതെയായിരുന്നു അതെയായിരുന്നു, ആ കുഞ്ഞിപ്പം വേറൊരു ദമ്പതിമാരെ ദത്തെടുത്ത് വളർത്തുകയാണ്, ആ കുഞ്ഞിന്റെ പേരിപ്പം നന്ദുമോൻ എന്നാണ്. ഇപ്പൊ ആ കുഞ്ഞ് നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്, നല്ല മിടുക്കനാണ്, ഞാൻ ഇടയ്ക്ക് കാണാൻ പോകാറൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പൊ ആ സിസ്റ്റർ അവിടെ അന്വേഷിച്ചു വന്നതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കഥയുണ്ടോ? ഇനിയിപ്പം എന്താ പറയുക, ഇനിയിപ്പോ ഇതിലൂടെ എന്തെങ്കിലും കഥയുടെ വഴിത്തിരിവിലേക്ക് പോകാനാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഗൗതമിന്റെയും നന്ദിയുടെയും വിശേഷം. ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഒക്കെ നമ്മൾ ഇടാറുണ്ട് ഈ ചാനലിലൂടെ. ഏതായാലും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കഥയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ഈ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഏതെങ്കിലും കഥ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സജക്ഷൻ, അതായത് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കഥ കൂടാതെ രേവതിയുടെയും സച്ചുടെയും കഥയും അതുപോലെ നയനുടെയും ആദർശിന്റെയും കഥയും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ മെയിൻ ചാനലിലാണ് ചെയ്യുന്നത്. പിന്നെ ഒരു അപ്കമിങ് വിശേഷവും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ റിയൽ സ്റ്റോറി എന്ന് പറയുന്ന വേറൊരു ചാനലാണ്. നമുക്കിത് റിയൽ സ്റ്റോറി ന്യൂ ആണ്. അപ്പൊ റിയൽ സ്റ്റോറി എന്ന് പറയുന്ന വേറൊരു ചാനലുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങൾ ഇടാറുണ്ട്, അതായത് വരാനിരിക്കുന്ന വിശേഷം ഇടാറുണ്ട്. അപ്പൊ അതും കേൾക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. റിയൽ സ്റ്റോറി എന്ന് അടിച്ചിട്ട് നിങ്ങൾ നയനയുടെയും ആദർശിന്റെയും കഥയുടെ പേരും കൂടെ ഒന്ന് അടിച്ച് നോക്കിയാൽ മതി. അപ്പം സെർച്ച് ലിസ്റ്റിലും നമ്മുടെ ചാനൽ വന്നോളും. അപ്പം അതിനകത്ത് നമ്മൾ തന്നെയാണ് കേട്ടോ കഥ പറയുന്നത്. അപ്പൊ അതും കൂടെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ, പോയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ. അപ്പം വീണ്ടും നിങ്ങൾക്കൊരു നല്ല ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പം അടുത്ത വിശേഷം നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും പ്രേമവിശേഷമാണ്. അത് നമ്മളൊരു ഉച്ചയ്ക്ക് 2:30 2:45 കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അത് മിസ് ചെയ്ത് കളയാതെ കാണണം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.